നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മളെ രണ്ടാം കുറ്റി ശാരദ ഓഡിറ്റോറിയത്തിൻ്റെ അടുത്തുള്ള നഴ്സറിയിലാണ്. നമുക്കൊരു വാഴയുണ്ട്. ഈ വാഴയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം മൂന്നര നാല് കൊല്ലം കഴിഞ്ഞു ഈ സാധനം നമ്മളെ കിട്ടിയിട്ട്. സാധാരണഗതിയിൽ ഒരു വാഴ കുലയ്ക്കാൻ എത്ര നാൾ വേണം? ഒരു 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 കൊല്ലം അല്ലെ ഒരു ഒന്നൊന്നേകാൽ കൊല്ലം, ഒന്നര കൊല്ലം. ഇത് വന്ന നാൾ മുതൽ ഈ സൈസ് തന്നെയാണ്. രണ്ട് മൂന്ന് തൈ ഇതിനടിയിൽ പൊട്ടിയിട്ടുണ്ട്. എന്നാലും ഇതുവരെ ഇതിന് ഒരു പൊക്കം വരികയോ നോക്കിക്കഴിഞ്ഞാൽ കാണാം. പിന്നെ കുറേ നാളിന് മുമ്പ് കുറേ വീഡിയോകൾ വൈറലായി തരംഗം സൃഷ്ടിച്ച ഒരു വാഴയാണിത്. ഏറ്റവും ചെറിയ വാഴയുടെ കൂട്ടത്തിൽ വരുന്ന ഡബിൾ മഹോയ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. തൈ കൊടുക്കാനൊന്നുമല്ല, ഇത് നിങ്ങളൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി മാത്രമായിട്ടെടുത്ത വീഡിയോ ആണ്. കണ്ടില്ലേ ഇത് എത്രത്തോളം ഹൈറ്റ് ഉണ്ടെന്ന് നോക്കി. നമ്മൾ നിൽക്കുന്നതാണ് ആകത്താഴ് ഒരു ഒന്നൊന്നേകാൽ ഒരടി ഒന്നേകാലടി പൊക്കം. നോക്ക്, നല്ല ഭംഗിയിൽ ഈ ചട്ടിക്കകത്ത് ചട്ടി ഏകദേശം ഒരു ഒന്നൊന്നര അടി പൊക്കമുണ്ട്. അത്രയും തന്നെ ഒന്നൊന്നര അടി പൊക്കം മാത്രമേ ഉള്ളൂ ഈ വാഴയ്ക്ക്. നമ്മൾ ഇരുന്നിട്ട് തന്നെ നമ്മളെ കഴുത്തിൻ്റെ ലെവലിൽ പോലും ഈ വാഴ എത്തിയിട്ടില്ല. മനസ്സിലായില്ലേ? ഇങ്ങനൊരു വെറൈറ്റി സാധനം നിങ്ങൾ കണ്ടിട്ടുണ്ടോ നേരത്തെ? ഇല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ നിറച്ചുള്ള ഒരുപാട് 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 ഇതേപോലെ വെറൈറ്റി വീഡിയോകൾ നമ്മളെ ചാനലിലും പേജിലും ഒക്കെ വരും. Kumar Nursery കൊല്ലം ഒന്ന് ഫോളോ ചെയ്യുക. Okay, thank you.